Indian supercross racing league grand ഫിനാലേക്ക് കോഴിക്കോട് വേദിയാവുകയാണ്. ഡിസംബർ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലായി കോഴിക്കോട് കോർപ്പറേഷൻ ഇ എം എസ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ പരിപാടിയുടെ ബ്രാൻഡ് അംബാസഡർ സൽമാൻ ഖാൻ ഉൾപ്പെടെ പങ്കെടുക്കും. വേദിയുടെ പ്രഖ്യാപനം കോർപ്പറേഷൻ മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് നിർവഹിച്ചു. ഒരു അന്താരാഷ്ട്ര ശ്രദ്ധയുള്ള മത്സരത്തിന് കോഴിക്കോട് വേദിയാകുന്നതിൽ സന്തോഷമുണ്ടെന്ന് മേയർ പറഞ്ഞു. I S R L സഹസ്ഥാപകൻ ഇഷാൻ ലോഖണ്ഡെ, മുർഷിദ് ബഷീർ ബാൻഡിഡോസ്, ജില്ലാ football association secretary Shajesh Kumar, Kerala sports foundation director Ashi Kainikkara, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പി നിഖിൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
As we geared up uh, with season one last year, we went into Pune, Ahmedabad, and Bangalore as a championship. And moving ahead for season two, there were so many decisions made on enhancing the sport even further.
Excited ആണ്. ഞാൻ യൂത്തല്ല, ഞാൻ വാർദ്ധക്യത്തിലേക്ക് കടന്നു, സീനിയർ സിറ്റിസണാണ്. ഞാൻ എക്സൈറ്റഡ്. മേ ബി ഞാൻ ടീച്ചറായതുകൊണ്ട് എനിക്കൊരു കുട്ടിയുടെ മനസ്സുണ്ടാവുമായിരിക്കും, അതുകൊണ്ടായിരിക്കും എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി. ആദ്യം ചിന്തിച്ചത് about the youth of Kozhikode. Kozhikode മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ കുട്ടികളും ചെറുപ്പക്കാർക്കൊക്കെ വന്ന് കാണാനും അത് നേരിട്ട് കാണാനും നമ്മുടെ നാട്ടിലെ മണ്ണിൽ കാണാനും അവർക്ക് അവസരം ലഭിച്ചു എന്നതിൽ നല്ല ഒരു അവസരമായിട്ട് ഞാൻ സൂപ്പർ ക്രോസിനെ ഞാൻ ആദ്യമായി for all the people in Kerala I do congratulate you. At the same time we are grateful to you. കാരണം അങ്ങനെ ഒരു സംഭവം നമുക്ക് നേരിട്ട് കാണാമല്ലോ. അപ്പോൾ നിങ്ങൾക്കറിയോ, ഈ സൂപ്പർ ക്രോസ് നമ്മൾ എവിടെയാണ് കണ്ടത്? ബാംഗ്ലൂർ ഡേയ്സിൽ അങ്ങനല്ലേ? അവിടെ അവിടുത്തെ ഏത് ഏതായിരുന്നു സ്റ്റേഡിയം? പൂനെ പൂനെ പൂനെയിലെ ടൂ തൗസൻഡ് ഫോർട്ടീനിൽ നടന്ന ആ പ്രോഗ്രാം ആയിരുന്നു ശരിക്ക് അഞ്ജലി മേനോൻ നമ്മുടെ ആ ബാംഗ്ലൂർ ഡേയ്സിൽ ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ കാണിച്ചത്. അപ്പൊ നമുക്ക് നമ്മുടെ King Khan is coming to Kozhikode again എന്ന് ഞാൻ ഓർക്കുന്നു. Along with him, I thought of നമ്മുടെ Fahad Faasil, who was a rider there. So anyway, almost all the from different countries, nearly forty internationally acknowledged riders are coming over here and they are
കൂടി ജനകീയമായി പോകുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ സിറ്റിയിലേക്ക് വരുന്നത്. സ്പോർട്സ് കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം ഹൃദയപൂർവ്വം ഈ ഇവൻറ്റിനെ സ്വാഗതം ചെയ്യുന്നു. ഈ കോഴിക്കോട് നഗരത്തിൻ്റെ ഹൃദയമാണ് ഫുട്ബോൾ എന്ന് പറയുന്നത്. ആ ഹൃദയമാണ് യഥാർത്ഥത്തിൽ ഈ ഇവൻറ്റിന് വേണ്ടി കോഴിക്കോട് ഈ പതിച്ചു കൊടുക്കുന്നത്. തിരിച്ച് അത് അതേപോലെ തന്നെ തരുമെന്നുള്ള ഉറച്ച വിശ്വാസം. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രണ്ട് സ്റ്റേഡിയങ്ങൾ, ഒന്ന് പൂനെ സ്റ്റേഡിയവും ഒന്ന് ഹൈദരാബാദ് സ്റ്റേഡിയവും നമ്മളുടെ സ്റ്റേഡിയത്തിനേക്കാൾ വലിയ സ്റ്റേഡിയങ്ങൾ ഇതേ ഇവന്റ് നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അവർ ഈ പറഞ്ഞിട്ടുള്ള ഒരു അമേരിക്കൻ കമ്പനി ഈ ഈ രണ്ട് സ്റ്റേഡിയങ്ങൾക്കകത്തും എന്താണ് ചെയ്യുന്നത് എന്നുള്ളതും വിത്തിൻ ടെൻ ഡേയ്സ് എങ്ങനെയാണ് സ്റ്റേഡിയം ഇന്ന് കാണുന്ന രീതിയിൽ ലോണോടുകൂടി തിരിച്ചു തരിക എന്നുള്ളതിനെ സംബന്ധിച്ചുമെല്ലാം അവരുടെ സെൽഫ് എക്സ്പ്ലനേറ്ററി വീഡിയോ ഉണ്ട്. കൺവിൻസ്ഡ് ആണ്. എന്തായാലും ഈ ഇവന്റ് കോഴിക്കോട് പുതിയൊരു കളറ് നൽകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
കോഴിക്കോട് മാത്രമല്ല, കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു നാൽപ്പതിലധികം ഫോറിൻ റൈഡേഴ്സ്, ഇന്റർനാഷണൽ റൈഡേഴ്സ്, അതായത് നിങ്ങൾ യു എസ് ആവട്ടെ, മെക്സിക്കോ, ഫ്രാൻസ്, ജർമ്മനി, അങ്ങനെ പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നായി നാൽപ്പതിലധികം വേൾഡ് ചാമ്പ്യന്മാരടങ്ങുന്ന ഒരു സംഘമാണ് കേരളത്തിലേക്ക് വരാൻ പോണത്, പ്രത്യേകിച്ച് കോഴിക്കോടേക്ക്. അതിൻ്റെ ഒരു ബ്രാൻഡ് അംബാസഡറായിട്ട് അതിൻ്റെ ഒരു നേതൃത്വ നിലയിൽ ഉണ്ടാവുക എന്ന് പറയുന്നത്, അതിൻ്റെ ഫേസ് എന്ന് പറയുന്നത് the king ഖാനാണ്. വളരെ എക്സൈറ്റഡ് ആണ് സത്യം. നമ്മൾ മോട്ടോർ സ്പോർട്സ് ഇഷ്ടപ്പെടുന്നവർ മാത്രമല്ല, ആസ് എ ഫാൻ, ഒരു സൽമാൻ ഖാൻ ഫാൻ എന്നുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, മോട്ടോർ സ്പോർട്സ് ഫാൻ എത്തൂസിയാസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ കിട്ടിയിട്ടുള്ളത് ഒരു മികച്ച അവസരമാണ്. അത് ഇവിടുത്തെ കോർപ്പറേഷൻ ആണെങ്കിലും അതുപോലെ തന്നെ ഇവിടുത്തെ സ്പോർട്സ് കൗൺസിലും, ഡിസ്ട്രിക്ട് സ്പോർട്സ് കൗൺസിലും കേരള ഫുട്ബോൾ അസോസിയേഷനും അതിന് കംപ്ലീറ്റ് ഒരു പിന്തുണ തരാന്ന് പറയുന്നതും വളരെ വളരെ പബ്ലിക്കിന് ഇതിൻ്റെ ടിക്കറ്റ്സ് ഓൺലൈനിൽ അവൈലബിൾ ആയിരിക്കും. കാരണം ഇത് ഈ കേരളത്തിൽ മാത്രമല്ല, ഈ കേരളത്തിലെ ആളുകൾ മാത്രമല്ല ഈ റേസിന് ഉണ്ടാവുക എന്നുള്ളതാണ്. ഇത് വേൾഡ് ചാമ്പ്യന്മാരടങ്ങുന്ന ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഫോറിൻ റൈഡേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ, വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ ഇത്ര ഉള്ളത് കൊണ്ട് തന്നെ പല കൺട്രീസിൽ നിന്നുള്ള ആളുകൾ വരും. മാത്രമല്ല സ്റ്റേറ്റിന്റെ പുറത്ത്, ഇത് കേരളത്തിന്റെ പുറത്തു നിന്നുള്ള ഒട്ടുമിക്ക സ്റ്റേറ്റിൽ നിന്നും മോട്ടോർ സ്പോർട്സ് എന്തൂസിയാസ്റ്റുകളും കൂടെ ജോയിൻ ചെയ്യണ ഒരു ഇവന്റായിട്ട് ഈ ഒരു കോഴിക്കോട് ഇവന്റ് മാറും.
അപ്പോൾ യങ്സ്റ്റേഴ്സ് ഇത് ഏറ്റെടുക്കുന്നതാണ് പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും യങ്സ്റ്റേഴ്സിന് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പഠിക്കാനുണ്ട്. കാരണം ഇതൊന്നും റോഡിൽ ഇങ്ങനെ അഭ്യാസ പ്രകടനം ചെയ്യേണ്ട കാര്യങ്ങളല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ആളുകൾക്ക് അറിയില്ല. ഇതെല്ലാം ഒരു വളരെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ പ്രൊഫഷണലി ഇതിന് അത്രയും ഒരു സ്കോപ്പ് ഉണ്ട്, ഒരു മികച്ച രീതിയിൽ എത്താൻ പറ്റും. അതൊരു അതൊരു പ്രൊഫഷനായി എടുക്കാൻ പറ്റുന്നൊന്നും അറിയില്ല. അങ്ങനെയൊക്കെ പഠിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് ഈ ഒരു റേസ് എന്ന് പറയുന്നത്.
പേരെങ്ങനെ? Full name?
Murshid എന്നാണ്. I am the co founder of Bandidos Motor Sports. നമ്മൾ കേരളത്തിൽ പല ഇവന്റുകളും റേസിംഗ് ഇവന്റുകളും നടത്തിയിട്ടുണ്ട്. ഇത് നമ്മളൊരു മെഗാ ഇവന്റ് ആണ്, ഇന്ത്യയിലെ ബിഗ്ഗസ്റ്റ് ഇവന്റ് ആണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്.